5 kW net meter ongrid solar October 1 മുതൽ നിർത്തലാക്കാൻ പോകുന്നു. നിങ്ങൾ 5 കിലോ വാട്ട് ongrid വെക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സെപ്റ്റംബർ മാസത്തിന് മുമ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഒക്ടോബർ 1-ന് ശേഷം net billing ongrid solar ആയിരിക്കും വരിക. ഇത് ഒരു മാസം 2500 രൂപ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയേക്കാം. അല്ലെങ്കിൽ 5 ലക്ഷം രൂപയിലധികം മുടക്കി ബാറ്ററി സോളാർ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്നേക്കാം. ഇലക്ട്രിക് വെഹിക്കിൾ, ഇൻഡക്ഷൻ കുക്കർ എന്നിവ ഉപയോഗിക്കേണ്ടി വരുന്നതിനാൽ സാധാരണ വീടുകൾക്ക് 5 കിലോ വാട്ട് സോളാർ പ്ലാന്റ് ആവശ്യമാണ്. സോളാർ പിന്നീട് വെക്കാം എന്ന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് നടപ്പിലാകാതെ വന്നേക്കാം. കാരണം നിങ്ങളുടെ ട്രാൻസ്ഫോർമർ കപ്പാസിറ്റി പെട്ടെന്ന് തീരുകയും ചെയ്തേക്കാം. ഇത് നിർത്താനുള്ള കാരണം KSEBക്ക് സാമ്പത്തിക നഷ്ടം വരുന്നു, മറ്റു ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്നുള്ളതിനാലാണ്. KSEBക്ക് സാമ്പത്തിക നഷ്ടം എന്നതിൻ്റെ അർത്ഥം പൊതുജനങ്ങൾക്ക് സാമ്പത്തിക ലാഭം എന്നാണ്. ഈ വാർത്ത മിക്ക ആളുകൾക്കും അറിയില്ല. അതിനാൽ സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. അത് അവർക്ക് പ്രയോജനപ്പെട്ടേക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കുന്നത് സോളാർ ടെക് ട്രെയിനിങ് അക്കാഡമിയിൽ നിന്നാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് സോളാറിന് പരിശീലനം കൊടുക്കുന്നു, കൺസൾട്ടൻസിയും കൊടുക്കുന്നു. ഇത്രയും സമയം ഈ വീഡിയോ ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു.